City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
കരവിരുതിനാൽ കൈത്തറിയിൽ കസവ് നെയ്ത് തിരുവില്വാമലയിലെ കുത്താമ്പുള്ളി. നിരവധി പേരുടെ ജീവിതമാർഗം കൂടിയായ കുത്താമ്പുള്ളിയിൽ ഓണക്കാലമായതോടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
തിരുവില്വാമലയിൽ ദേവാംഗ സമുദായക്കാർ തിങ്ങി നിറഞ്ഞ കുത്താമ്പുള്ളി തുണി നെയ്ത്തിന് പ്രസിദ്ധമാണ്. കൈത്തറിയിൽ നെയ്തെടുക്കുന്ന മുണ്ടുകളും സാരികളും മറ്റ് തുണിത്തരങ്ങളും തേടി അന്യജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുപോലും ആളുകൾ കുത്താമ്പുള്ളിയിലേക്ക് എത്താറുണ്ട്. നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് കൊച്ചി രാജാവാണ് നെയ്ത്തിനായി ദേവാംഗരെ കുത്താമ്പുള്ളിയിൽ എത്തിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഓണക്കാലവും മറ്റ് വിശേഷ ദിവസങ്ങളുടെ സമയങ്ങളിലും കുത്താമ്പുള്ളിയിൽ വൻ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. കല്യാണങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവശ്യ വസ്തുവായി കുത്താമ്പുള്ളി മുണ്ടുകളും തുണിത്തരങ്ങളും മാറിക്കഴിഞ്ഞു. thiruvilwamala, kondazhy, pazhayannur, പെരിങ്ങോട്ടുകുറിശി, ലക്കിടി തുടങ്ങിയ പഞ്ചായത്തുകളിലെ നിരവധി കണക്കിന് സ്ത്രീകൾക്ക് ജോലി നൽകുന്ന പ്രധാന സ്ഥലമായി മാറിയിരിക്കുകയാണ് കുത്താമ്പുള്ളി. പല കുടുംബങ്ങളുടെയും ജീവിതമാർഗം കൂടിയാണ് ഈ കുത്താമ്പുള്ളി. thiruvilwamala സെന്ററിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള കുത്താമ്പുള്ളി ഗായത്രി പുഴയുടെയും ഭാരതപ്പുഴയുടെയും സംക്രമ സ്ഥലം കൂടിയാണ്.
ഈ ഒരു ഓണ സമയം കൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പൊ അതിൽ നമ്മുടെ സ്കൂളൊക്കെ പരീക്ഷ ആയ കാരണം ചെറുതായിട്ടൊന്ന് കുറഞ്ഞു മാത്രം. നമ്മൾ നോർമൽ സമയങ്ങളിൽ ശനി ഞായറിലൊക്കെ നല്ല തിരക്കാണ്. ഇപ്പോഴും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൂടുതൽ അജർക്കിന്റെ സാരിയാണ് ഇപ്രാവശ്യത്തെ ട്രെൻഡ് കേട്ടോ. അജർക്കിന്റെ സാരി, ഡൈ ആൻഡ് ഡൈ സാരി, മുണ്ടിങ്ങനെ എല്ലാത്തിലും വരുന്നുണ്ട്. കൂടാണ്ട് വെഡിങ് കസ്റ്റമറും കൂടുതൽ വരുന്നുണ്ട്. ഓണത്തിന്റെ അടുത്താകുമ്പോൾ മാത്രം കുറച്ച് കുറഞ്ഞു കേട്ടോ. കൂടാണ്ട് ഒരുപാട് ഓഫീസിലേക്ക് എടുക്കാനുള്ളതും എല്ലാവരും വരുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പറയുകയാണെങ്കിൽ അജ്രക്കിന്റെ ഈ ഷർട്ട് അതിൽ മാച്ച് ആയിട്ടുള്ള മുണ്ട് വരുന്നുണ്ട്. കരയിൽ സെയിം ആയിട്ട് നമ്മൾ യൂണിഫോം ആയിട്ട് നമുക്ക് സിംഗിൾ ആയിട്ട് എത്ര വേണമെങ്കിലും അഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ കോംബോ സെറ്റ്, കോംബോ പറയുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മുടെ കുട്ടിക്കുള്ള കോംബോയെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ സെയിം ഷർട്ടും മുണ്ടും പ്ലസ് ആ തുണിയിൽ തന്നെ നമ്മൾ കുർത്ത, ഗേൾസിന്റെ കുർത്തയും നമ്മുടെ കുട്ടിക്കുള്ള ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പാവാടി അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്.
Right vision news, Thiruvilwamala. തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.